എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ റാങ്ക് മാച്ച് ഗെയിം ആണ്. എന്നാലും നേരെ വന്നിറങ്ങി UC fight ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. എന്നാലും പെരഫിൽ കിട്ടിയാൽ മതി. പെരഫിൽ വെച്ച് കിടിലം പോലെ ഞെക്കി വിടാം, അത്രയേ ഉള്ളൂ. മൂന്നാല് ഞെക്കി മതി. നൈസ് കണ്ണാണ്. എന്തായാലും കില്ലെടുത്തു. P90. എന്തായാലും അതും കൂടി ഇങ്ങ് തൂത്തുവാരി അടിപൊളി. എന്നാൽ ലൂട്ടടിക്കട്ടെ. അവൻ മിക്കവാറും പറന്ന് വരാൻ ചാൻസ് ഉണ്ട്, പറന്ന് വരാതിരിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു പാവം പ്ലെയറാണ്. എന്തായാലും ലൂട്ടടിക്കട്ടെ ലൂട്ടടിക്കട്ടെ. എന്നാൽ ലൂട്ടൊക്കെ അടിക്കാൻ വേണ്ടി പോയി. നോ രക്ഷ ഒന്നുമില്ല. ലൂട്ടൊക്കെ കിട്ടി, ഇനി വലിയ ലൂട്ടൊന്നുമില്ല. എന്നാലും P90 തന്നെ മൊത്തം. MP40 ഇല്ല. ദൈവം വന്നൊരു ചട്ടം മുട്ടിക്കാ പറന്ന് പോകുന്നുണ്ട്. പറ്റ പറ്റ പറ്റേ വെള്ളക്കൂട്ടം തന്നെയല്ലേ അത്. അവൻ തന്നെ അടിച്ച് പിടിപ്പിട്ട് പിട്ട് പറഞ്ഞ് ഞെക്കിട്ട് വണ്ടാര സ്കോപ്പ് ഔട്ട് ആവുന്നില്ല. എന്തായാലും നല്ല ഞെക്ക് കൊടുത്തു. എനിക്കും തിരിച്ച് നല്ലോണം കിട്ടി. കയ്യിൽ മെഡിക്കറ്റൊക്കെ ഉണ്ട്. ഒരു മിനിറ്റ് ഫില്ലാക്കട്ടെ. നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. ആ റേഞ്ചിലും എന്നെ ഇങ്ങനെ അടിക്കണമെങ്കിൽ പെർഫെക്റ്റ് സാധനമാണ്. നോക്കി കളിച്ചാൽ നമ്മളെ കില്ലെടുക്കാൻ ചാൻസ് ഞാൻ കാണുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. അവൻ വരുന്ന സമയത്ത് പണിയാന്നില്ലാണ് നോക്കുന്നത്. ഈപ്പൊക്കെ കയറട്ടെ. മെഡിക്കറ്റൊന്നുമില്ല, ആകെ മൂന്നെണ്ണേ ഉള്ളൂ. വരുമോ എന്ന് ഞാനും നോക്കി, പക്ഷെ അവൻ വരുന്നില്ല. ഒന്ന് വന്ന് തൊലക്കട ഉരിപ്പേ. കുറച്ച് നേരം നോക്കി, വീണ്ടും നോക്കി, വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വരുന്നേ ഇല്ല. അങ്ങോട്ട് തന്നെ പോയിട്ട് പണിയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സ്കാനറൊക്കെ ഓട്ടിട്ട് പെർഫെക്റ്റ് സാധനം. മിക്കവാറും താഴത്തൂട്ടെ കറങ്ങിപ്പോയിട്ട് പണിയാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെ മറ്റേ ട്രിക്ക് ഉപയോഗിക്കാം. കറങ്ങിപ്പോകത്തില്ല അവൻ കാണാതെ ആ സംഭവം യൂസ് ചെയ്ത് വെച്ചു. എന്നാലും അവൻ ഓടുന്നാണ്ടിട്ടെങ്കിലും തിരിഞ്ഞു നോക്കും. ഇല്ല, അവൻ അവിടെ തന്നെ. അവൻ നമ്മളൊരു കളി കളിക്കത്തില്ലേ, നമ്മളിവിടെ ഇല്ല എന്ന് കാണിക്കുന്ന ആ സാധനം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെയിറ്റ് ചെയ്ത് തലമണ്ട പൊളിയോന്നാ വിചാരിച്ച പോലെ തന്നെ തലമണ്ട പൊളിച്ചിട്ടുണ്ട്. എന്തായാലും തീരുമാനം അടിപൊളി. സ്കൈലറും കൂടെ ഇനിയും കൂടി കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ഡെത്തായി. വെറുതെ അവനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തു, ചെയ്യാൻ പാടില്ലായിരുന്നു. നമുക്ക് സാരമില്ല. നമുക്ക് അടുത്തേൽ പിടിച്ച് റിവഞ്ച് കംപ്ലീറ്റ് ചെയ്യേണ്ടതല്ല. അവൻ എന്നെ റിവഞ്ച് എടുത്ത് എനിക്ക് തിരിച്ചും കൂടി എടുക്കണം, എന്നാലൊരു സുഖം കിട്ടത്തുള്ളൂ. തിരിച്ചെടുത്തിരിക്കും. നേരെ പോയി എൻ്റെ പവർ കാണിച്ചു കൊടുക്കാതെ നേരെ പോയിക്കൊണ്ടിരിക്കണം. ടീച്ചർ ആ ഡബിൾ ബാറിൻ്റെ പവറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടുമെന്തോ. എന്തായാലും ആ സ്കൈലർ ഇനി ആക്റ്റീവ് ആകത്തില്ല. മെല്ലെ വന്നിറങ്ങി. ഇവിടെ ഉണ്ടോ നോക്കി, സൗണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ വന്നിറങ്ങി. മിക്കവാറും അവിടെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടോ ആശാൻ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ലോഡ് അടിക്കാൻ കൊണ്ട് പോകുമ്പോൾ എന്നെ പണിയാൻ വേണ്ടി നോക്കിയിരിക്കുമായിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇമോട്ട് കൊടുക്കാം അവന്. നോക്കട്ടെ നോക്കട്ടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലോങ് റേഞ്ച് ഗണ്ണുണ്ടല്ലോ, ഒന്നും കൂടി വാങ്ങി സെറ്റ് സാധനം. പട്ട പട്ട ഗണ്ണും കിട്ടി. പടവട ഗണ്ണൊക്കെ വെച്ച് പിള്ളേരെന്നാ കളി കളിക്കുന്നത്, നമുക്കൊന്നും പറ്റുന്നില്ല. പാ നമുക്ക് കിട്ടിയില്ല കാര്യമൊന്നുമില്ല. വെച്ച് അടിച്ചാൽ ഞാൻ ചത്തുപോകും. ഓക്കെ ഓക്കെ, എൻ്റെ ലൂട്ട് ബോക്സ് ആ വരുന്നുണ്ട്. ആശം വരുന്നുണ്ടേ, വരുന്നുണ്ട് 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 വരുന്നുണ്ട്. വാ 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 വാ, ഞെക്ക് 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 ഞെക്ക്. ഓ ഓ അതൊന്നാ വിട്ടേ. അയ്യോ, സ്കൈലറിൻ്റെ ആളാണ് ഓടുന്നതാണ് രക്ഷ നല്ലത്. തുള്ളി ഓടിയാൻ സ്കൈലറാണ് മെഡിക്കറ്റ് എന്ന സാധനമില്ല. ഉള്ളത് വെച്ചിനി കളിക്കണം.
ഓട്ടോമാറ്റിക് EP കയറുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. EP HP ഒക്കെ കയറിക്കോളും. കയറട്ടെ കയറട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അവനെ കിട്ടും പണിയാം. അവൻ എവിടെ പോയി നേരത്തില്ല. ഓക്കെ, ആശാൻ തുള്ളി വരുന്നുണ്ട്. ഓക്കെ, നോക്കി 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 പട്ട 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 2 3. എടാ എന്തുവാടാ ഉഡ്പിക്കറേ, നല്ല ഡാമേജ് വന്ന് ഗണ്ണാൾ എത്രയാ പോകും? 49ഒക്കെ. AC ആയിട്ടാണെങ്കിൽ 2 ബുള്ളറ്റിലാവും തീർന്നിട്ടുണ്ടാവും. മെഡിക്കറ്റില്ല, അതാണ് മെയിൻ പ്രശ്നം. പക്ഷേ ഡബിൾ ബാരൽ ഞാൻ ഫുൾ വിശ്വാസം ഉറപ്പിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ വിചാരിച്ച പോലെയല്ല, നല്ല ഞെക്കി വെക്കുന്നുണ്ട്. എൻ്റെയും കാട്ടും വലിയ ഞെക്കിയാണ്, പിടിച്ചാൽ കിട്ടത്തില്ല അവനെ ഞെക്കി വിട്ടില്ലെങ്കിൽ. നേരെ നോക്കി കിട്ടും കിട്ടും പ്രതീക്ഷയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗ്രനേഡ് എറിഞ്ഞിട്ട് ഒന്ന് ഡാമേജ് കൊടുത്തിട്ട് പണിയാണ്. എന്നെ പണ്ടാര സ്കാനർ നോക്കിയിട്ട് കാണിച്ചു കൊടുക്കും തന്നെ. എന്താ ചെയ്യാം, ഇതൊരവസ്ഥ. ഓക്കെ, ഒരു ഗ്രനേഡ് എടുത്തു. ടൈം വെച്ച് കൃത്യമായിട്ട് പോയിട്ട് പട്ടയായിട്ട് പൊട്ടി. പക്ഷേ വിചാരിച്ച പോലെ ഡാമേജ് പോയില്ല. അൺബിലീവബിൾ. നേരം നോക്കുന്ന സമയത്ത് കിട്ടി കിട്ടി. ഓ മാൻ, കിട്ടിയില്ല മോനെ. കൊടുക്കട അവനൊരു ഡിക്കി ഡാൻസ്. പിന്നെ അല്ല, എന്തായാലും നമ്മളെ ഹസ്കി ഡാൻസ് പോലെയാണ് നമ്മൾ ഈ ഒരു സാധനം പണ്ട് മുതൽ നമ്മൾ വെറുപ്പിക്കാൻ വേണ്ടി ഇതുകൊണ്ട് വെറുപ്പിച്ചടക്കിയിട്ടുണ്ട്. ഇപ്പോഴൊരു മാറ്റമില്ല. അതേപോലെ തന്നെ പിന്നല്ല, ഓ വണ്ടിയും കൊണ്ടൊക്കെ വന്ന് പിടിച്ച് നിൽക്കുന്നത് ഞാൻ അടിക്കത്തില്ല, കാരണം എൻ്റെ അടുത്ത് ബുള്ളറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നോക്കി അവനെ വിട്ടു. എടാ വണ്ടിയും കൊണ്ട് പോടാ പോടാറുന്നു. അവൻ വിട്ടുന്നില്ല, അവൻ വന്നുകൊണ്ടിരിക്കണം. എന്നാലും രണ്ട് കത്തിക്കാൻ വേണ്ടി വീണ്ടും നോക്കിയായിരുന്നു. കാരണം പിന്നെ അതിന് കിട്ടി വിട്ടു. വീണ്ടും ഞാൻ വേണ്ട കത്തിക്കട വെച്ചാൽ എന്തായാലും അടിച്ചില്ല ചിലവൻ പുറത്തിറങ്ങി എന്നെ തീർക്കും. കാരണം ഈ ഗണ്ണ് വെച്ചിട്ട് റീലോഡ് ചെയ്ത് വരുമ്പോഴേക്ക് എന്നെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. എന്തായാലും പീനാനി ഇട്ടുകൊണ്ട് വേറെ ഒന്നും ചിന്തിച്ചില്ല, അവൻ വരുന്നുണ്ട്. ഓക്കെ, ദാശം അത് അതുക്കും വേറെ ഒരു ഗണ്ണ്. ഇതെന്തോന്നടേ, എന്തൊരു ഇതടേ ഇത്. ഓക്കെ, എന്തായാലും അവൻ വരട്ടെ. അവൻ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഞെക്ക് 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 പീണാൻ ചെയ്ത് ഞെക്കി വിട്ടു. ഓക്കെ, ഓ ബായ് സാബ്, അവനെയും കൂടി ഇങ്ങ് വിട്ടു. 4 കില്ലേയും 3 കില്ലേയും. ലൂട്ടടിക്കാൻ വണ്ടി പോട്ടാം. വണ്ടിക്കാരനൊക്കെ ചെറിയൊരു പേടിയുണ്ട്. അഥവാ വല്ല M10 എടുത്തിട്ട് പട്ടപ്പാട്ടി വരെ രണ്ട് ഞെക്കും തന്നിട്ട് ഇനി റിവൈവിങ് ഒന്നും ഇല്ല. അതുകൊണ്ട് അവനെ വിട്ടേക്കുക. ഉള്ള ലൂട്ടടിക്കുക ഫസ്റ്റ്, കാരണം വെസ്റ്റൊന്നും ഇല്ല, ഒറ്റ അടിക്കുള്ളൂ വെസ്റ്റൊക്കെ. അവസാനം എല്ലാം വാങ്ങി, എല്ലാം നമ്മൾ പൈസ വീശി മൊത്തം വാങ്ങിയെടുത്തു. അടിപൊളി. എന്നൊരു കുരിപ്പ് വരുന്നുണ്ട്. അവനെ കണ്ടോന്ന് ഡൗട്ടുണ്ട്. നോക്കാം നോക്കാം നോക്കാം. പക്ഷേ P90 ആയതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഒരു പേടി. അതുവരെ ഉണ്ടായിരുന്നില്ല, നല്ല ഗണ്ണായിരുന്നു. പക്ഷെ പെട്ടെന്ന് കുറച്ച് മാച്ച് കളിക്കുമ്പോൾ തന്നെ എനിക്കെന്തോ സെറ്റാവുന്നില്ല ഈ ഗണ്ണ്. അതുവരെ നല്ല ഇതേത് ഇവൻ എന്നാ പ്രാന്താ, ഇവൻ എന്തിനിപ്പോൾ വന്നിങ്ങോട്ട് എല്ലാം ഞെക്കി വിട്ടു. എന്തുവാടാ എനിക്ക് പ്രാന്തുണ്ടോടാ. ഇവിടെ ഒരുത്തൻ ഇങ്ങനെ അവനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ വണ്ടിയും പിടിച്ച് വന്നിട്ട് മെല്ലെ എനിക്ക് MP40 തന്നിട്ട് വന്നു. എൻ്റെ മോൻ MP40 കിട്ടുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. പണ്ട് M10 കിട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് ഇപ്പോൾ MP40 കിട്ടുമ്പോൾ ഉള്ള എന്തൊരവസ്ഥ. ഇപ്പോൾ ഇവിടെ നമുക്ക് M10 പിന്നെ അവിടെ ഇവിടെ അങ്ങ് കിട്ടുന്നുണ്ട്. പക്ഷേ MP40 ഒന്നും കിട്ടാനില്ല, അമ്മാതിരി റെയറാക്കി മാറ്റി വെച്ച് എന്തിനാണെന്തോ അമ്മാതിരി റിമൂവ് ചെയ്യാൻ പോകണേ കിട്ടുമല്ലോ.
എന്നാ അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ എന്തിനാണോ അത്രയും റെയറാക്കി വെച്ചിരിക്കുന്നത്? കിട്ടാനേ ഇല്ല MP40. Peak മൊത്തം തപ്പലും കിട്ടാത്ത അവസ്ഥ. കണ്ട് എത്ര നേരം കളിച്ചിട്ട് എനിക്ക് ഒരു MP40 കിട്ടിയേ. ഒരു മാച്ചിലിപ്പോൾ കിട്ടാറുമില്ല. അത്രയും കില്ലെടുത്താൽ കിട്ടിയ ഭാഗ്യം ഒരുത്തനും കൂടെ. എന്തായാലും ആ വണ്ടി മേടിച്ച് നിൽക്കായിരുന്നാലും അവനെ അങ്ങ് ചാമ്പി വിട്ടു. ഒരു വണ്ടിയും കൂടി വരുന്നുണ്ടെന്നാലും അവനെയും കത്തിക്കട്ടെ. SKS അല്ല, നമ്മളെ SKS മാറ്റിയല്ലേ, M40 ആണെന്നാലും നൈസ് കണ്ണാണ്. ഒരു ഗ്ലൂ ആട്ടു കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സമയമില്ല തീർക്കാൻ വേണ്ടി. സോൺ വരുന്നുണ്ട്. ഗ്രെയിൻ എടുത്തു, ടൈം വെച്ചു, പട്ടയം മറ്റൊരു ഏറ് കൊടുത്തു. തൊട്ടടുത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഓ തീർന്നു, അത്രയേ ഉള്ളൂ കളി, അത്രയേ ഉള്ളൂ. അവനെയും കൂടി തീർത്ത് വരുന്ന സൈഡോട്ട് വരുന്നുണ്ടാവും. നിങ്ങൾ കണ്ടാണ്, പക്ഷേ ഞാൻ കണ്ടില്ല. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ് ഞാനും കണ്ടത്. ഞാൻ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേറെ എനിമിയൊന്നും ഇല്ല എന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എവിടെ എനിമില്ല അവർ നോക്കിക്കൊണ്ടിരിക്കണം. അവൻ എന്നെ കണ്ടിട്ടുണ്ടാവും, മിക്കവാറും പേട്ടത്തന്നെ നോക്കുമായിരിക്കും. മെല്ലെ പോകുമ്പോൾ ചങ്ങനെ കണ്ടേ രണ്ട് ഞെക്ക് ഞെക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. പെട്ടെന്ന് ക്ലൂവാട്ടും പെട്ടെന്ന് അടിക്കുന്നു. എന്നാ അവൻ അടിച്ചെന്ന് കൊണ്ടില്ല. എന്തോ ഭാഗ്യം, ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്ന് കിട്ടണ്ടായിരുന്നു, രക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് ബാക്കി നോക്കാൻ നേരം തന്നെ മെഡിക്കറ്റും കൂടി ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റ് ഒരു മെഡിക്കറ്റും കൂടി അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. പക്ഷേ അവൻ എന്നെ വെയിറ്റ് ചെയ്യാൻ തോന്നുന്നില്ല. നേരെ വീണ്ടും കറങ്ങിയിട്ട് ഇവിടെ വന്നു. ഓക്കെ, അങ്ങനെ നോക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ഓ സൂപ്പർ ഗണ്ണാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ M40ക്ക് മുമ്പിൽ അവനും പിടിച്ചിക്കാൻ വേണ്ടി പറ്റിയില്ല. 8 കില്ലും കൂടി നമ്മളിങ്ങ് തൂക്കി. 2 2 കില്ലും കൂടിയും റൗണ്ട് ആകുന്നു. 10 കില്ല് വിത്ത് പോയി, അത്രയേ ഉള്ളൂ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. സെറ്റ് പറ്റേ നേരെ പറ പിടിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പറയാൻ മുകളിൽ കഴിക്കാൻ ഫുൾ വ്യൂ ആയിരിക്കും. സൂടും നമുക്ക് പിന്നെ എന്നാ വേണ്ടേ. മിക്കവാറും ബാൻഡിൻ്റെ ബാക്കിലോ ഇല്ലെങ്കിൽ ആരും ചെറിയ വീട്ടിനകത്ത് കഴിയുന്ന എനിമി ഉണ്ടാവും. ഓടി വരും, നമ്മൾ തല പൊളിക്കുന്നു, അത്രയേ ഉള്ളൂ. എന്തിന് തലയൊക്കെ ഇത് 2 വെച്ച് 2 3 ഒക്കെ കാണു പോലും വേണ്ട. അവൻ അറിഞ്ഞിട്ട് കൂടി ഉണ്ടാവത്തില്ല. അവൻ ചത്തതിന് ശേഷമായിരിക്കും അവൻ അറിയുന്നുണ്ടാവുക. അമ്മാതിരി ഡാമേജും ഒന്നും പറയാനില്ല. അതും തീർന്നു. 9 കില്ലേയും ലാസ്റ്റ് ഒറ്റ എനിമിയും കൂടി അവനും കൂടി വരുന്ന അവനെ അടിച്ച് പട്ട പട്ട കണ്ടില്ല. കവർ എടുത്തു, പക്ഷെ അതിലും കാര്യമില്ല. 45 വെച്ച് പോയി കഴിഞ്ഞാൽ 4 ബുള്ളറ്റും കാലിയും അടിപൊളി. എന്നാലും 10 കില്ല് വിത്ത് ബുയ്യായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാ ടാഗ് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്യുക. Okay friends.